സഖാക്കന്മാർക്ക് ഇടിവെട്ട് പണിയാണ് സുരേഷ് ഗോപി ഇനി കൊടുക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ വിജയം മാത്രമല്ല, കേന്ദ്രമന്ത്രി സ്ഥാനം മാത്രവുമല്ല, ഇനി കേരളത്തിലിറങ്ങി സുരേഷ് ഗോപിയുടെ നിർണായകമായ മാസ് നീക്കങ്ങൾക്കാണ് കേരള ജനത കാതോർക്കുന്നത്. കേരളത്തിലെത്തുന്ന സുരേഷ് ഗോപി സഖാക്കന്മാർക്കുള്ള ആദ്യ അതിശക്തമായ സൂചന നൽകും. തന്റെ പ്രിയപ്പെട്ട സഖാവ് ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കാണും. പിന്നീട് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള അതിശക്തമായ നീക്കങ്ങൾക്ക് തുടക്കമിടും. പിന്നീട് കൊല്ലത്തേക്കാണ് ഇനി എല്ലാ കണ്ണുകളും. പെട്രോളുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് എന്തൊക്കെ അത്ഭുതം നടക്കാനുണ്ട് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
വിലവർധനയൊക്കെ സ്ക്വയർ ചെയ്യുന്ന തരത്തിൽ നമുക്ക് ഓയിൽ ഫൈൻഡിങ്സ് വേണം. അപ്പോൾ ഓയിൽ എക്സ്പ്ലോറേഷൻ നമ്മുടെ കാവേരി ബേസിൽ, അതുപോലെ തന്നെ കൊല്ലത്തിപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് ഇങ്ങനെ ഊഹാപോഹം കേൾക്കുന്നു. അങ്ങനെ ഒരു സാധ്യതയാണെങ്കിൽ ഫലവത്തായ ഇംപ്ലിമെന്റേഷനും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും. അടുത്ത വർഷം പൂരം മനോഹരമായി ജനഹിതത്തിൽ നടത്തിയിരിക്കും. അത് അന്ന് പറഞ്ഞതാണ്. അതിനാണ് എന്നെ അനുഗ്രഹിച്ച് തൃശ്ശൂർക്കാർ ഇങ്ങോട്ട് വിട്ടത്.
കൊല്ലത്ത് കളത്തിലിറങ്ങാൻ പോവുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായാൽ പെട്രോൾ ഡീസൽ വില കുറയ്ക്കുമോ എന്ന് പരിഹസിച്ച് ചോദിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയവർക്ക് എന്തൊക്കെ പുതിയ സാധ്യതകൾ തേടുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തൃശൂർ പൂരത്തിന്റെ കാര്യത്തിലും സുരേഷ് ഗോപി ചിലതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും കേരളത്തിലെ സഖാക്കന്മാർക്ക് വൻ ഇരട്ടടിയുടെ ദിവസങ്ങളാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി കളത്തിലിറങ്ങിയതോടെ കാത്തിരിക്കുന്നത്. ഏതായാലും മന്ത്രി കസേരയിൽ സുരേഷ് ഗോപി പെട്രോളിയം മന്ത്രാലയത്തിലെത്തി ചുമതലയേറ്റു. ഇതൊരു വശത്ത് ചർച്ചയാകുമ്പോഴാണ് മറുവശത്ത് സിനിമാ മേഖലയിൽ നിന്നും അതിശക്തമായ ശബ്ദങ്ങൾ സുരേഷ് ഗോപിക്കായി ഉയർന്നു വന്നിരിക്കുന്നത്. ഒപ്പം ഇരട്ടത്താപ്പുകാർക്കുള്ള വെടി പൊട്ടിച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ദേശാഭിമാനി സി പി എമ്മിനിട്ട് പൊട്ടിച്ചോ എന്നുള്ള പരിഹാസങ്ങളും ഉയർന്നിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു പരസ്യവാചകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാക്കിക്കൊണ്ടാണ് നിരവധി പേർ, പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും ഒക്കെ നിരവധി പേർ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ്? ദേശാഭിമാനിക്ക് അറുപത്തിരണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം വായനക്കാർ, വായനക്കാരുടെ വളർച്ചാ തോതിൽ ഒന്നാമത്. അറുപത്തിരണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം പേർ ദേശാഭിമാനി വായിച്ചപ്പോൾ സി പി എമ്മിന് കിട്ടിയത് മുപ്പത്തിനാല് ലക്ഷം വോട്ടുകൾ. ഈ വാറോലയിൽ വരുന്ന നുണകൾ വായിച്ച് ജനങ്ങൾ ബോധവാന്മാരായി എന്ന് വേണം കരുതാൻ. ദയവ് ചെയ്ത് സി പി എം ദേശാഭിമാനിക്ക് വരിക്കാരെ ചേർക്കുന്നത് നിർത്തരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിഹാസവുമായി നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടയിലാണ് സിനിമാ മേഖലയിലെ പല ഇരട്ടത്താപ്പുകാർക്കുമുള്ള അതിശക്തമായ മറുപടിയായിരിക്കും സുരേഷ് ഗോപി ക്യാബിനറ്റ് റാങ്കോടെ വന്നിറങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഏതായാലും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ വകുപ്പ് വിഭജനം പൂർത്തിയായതിനു പിന്നാലെ തൃശൂർ എം പിയും നിയുക്ത മന്ത്രിയുമായ സുരേഷ് ഗോപി ശാസ്ത്രി ഭവനിലെ പെട്രോളിയം ടൂറിസം മന്ത്രാലയങ്ങളിലെത്തി ചുമതലയേറ്റു. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം മന്ത്രി ഹർദീപ് സിംഗ് പുരി അദ്ദേഹത്തെ സ്വീകരിച്ച് കസേരയിലേക്ക് ആനയിച്ചു. വകുപ്പ് സെക്രട്ടറിമാരും ചടങ്ങിൽ പങ്കെടുത്തു. പിന്നീടാണ് ടൂറിസം മന്ത്രാലയത്തിലെത്തി ചുമതല ഏറ്റെടുത്തത്. യു കെ ജിയിൽ കയറിയ അനുഭവമാണെന്ന് പെട്രോളിയം സഹമന്ത്രിയായി സ്ഥാനം ഏറ്റെടുത്ത ശേഷം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ശരിക്കും ഞാനിപ്പോൾ ഒരു യു കെ ജി വിദ്യാർത്ഥിയാണ്. തീർത്തും പുതിയ സംരംഭമാണ് ഏറ്റെടുത്തത്. സീറോയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം ഒന്ന് പഠിച്ചോട്ടെ. കേരളത്തെ ടൂറിസം രംഗത്ത് ഭാരതത്തിന്റെ തിലകക്കുറിയാക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിയുടെയും നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ജനങ്ങളാണ് ഈ അവസരം നൽകിയത്. തൃശൂരിലൂടെ കേരളത്തിന്റെ വികസനം യാഥാർത്ഥ്യമാക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. പിന്നാലെ തന്നെ ട്രാൻസ്പോർട്ട് ഭവനിലുള്ള ടൂറിസം വകുപ്പ് കാര്യാലയത്തിലേക്കെത്തി സുരേഷ് ഗോപി ടൂറിസം വകുപ്പ് സഹമന്ത്രിയായും ചുമതല ഏറ്റെടുത്തു. കേരളത്തെ ടൂറിസം ഹബ്ബാക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇതുവരെ ആരും കണ്ടെത്താത്ത ടൂറിസം മേഖലകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കും. അടുത്ത വർഷം തൃശൂർ പൂരം മികച്ച രീതിയിൽ നടത്തും. ഞാൻ നൽകിയ ഉറപ്പാണ്. അടുത്ത ദശാബ്ദത്തിന്റെ ടൂറിസം എന്താണെന്ന് പരിചയപ്പെടുത്തും. ഇതിനു മുൻപ് വന്നുപോയവർ വീണ്ടും വരിക. പുതുതായി വരുന്നവർക്ക് ആർത്തിയോടെ വരാൻ, അഭികാമ്യതയോടെ വരാനൊരു സംവിധാനം ടൂറിസത്തിൽ ഉണ്ടാക്കിയെടുക്കും. മന്ത്രിസ്ഥാനവും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകും. ക്ലീൻ സ്ലേറ്റിലാണ് ഞാൻ തുടങ്ങുന്നത്. യഥാർത്ഥ ഇന്ത്യ എന്താണോ അത് മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണം. മനസ്സിലുള്ള കാര്യങ്ങൾ ക്യാബിനറ്റ് മന്ത്രിയെ അറിയിക്കും. അതിനുശേഷം വിശദ പദ്ധതികൾ തയ്യാറാക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിയായ ജോർജ് കുര്യനും ഇന്ന് തന്നെ ചുമതലയേറ്റു. ന്യൂനപക്ഷ ക്ഷേമം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകളാണ് ജോർജ് കുര്യന് ലഭിച്ചത്. കേന്ദ്ര സഹമന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി മാർത്തട്ടിൽ ഉൾപ്പെടെയുള്ള സഭാ നേതാക്കളെ വിളിച്ച് അനുഗ്രഹം തേടിയിരുന്നു സുരേഷ് ഗോപി. ഡൽഹിയിൽ നിന്ന് കോഴിക്കോടെത്തുന്ന സുരേഷ് ഗോപി തളി ക്ഷേത്രം സന്ദർശിക്കും. കൂടാതെ ജില്ലയിലെ പ്രമുഖരെ കാണും. രാവിലെ ട്രെയിൻ മാർഗം കണ്ണൂരിലേക്ക് പോകും. പയ്യാമ്പലം ബീച്ചിൽ മാരാർജി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുന്ന സുരേഷ് ഗോപി നായനാരുടെ വീട്ടിലെത്തി ശാരദ ടീച്ചറെ കാണുമെന്നും വിവരമുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രമടക്കമുള്ള ആരാധനാലയങ്ങളും ദർശിക്കും. പിന്നീട് തൃശൂരിലേക്ക് പുറപ്പെടുമെന്നാണ് വിവരം. തുടർച്ചയും സ്ഥിരതയും ഉണ്ടാകണമെന്ന് മന്ത്രിമാരോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചു കഴിഞ്ഞു. മാറ്റങ്ങൾ നടപ്പാക്കുന്ന മേഖലകളിൽ തടസ്സങ്ങൾ ഉണ്ടാകരുതെന്നും മന്ത്രിമാർക്ക് നിർദ്ദേശവുമുണ്ട്. മാത്രമല്ല, ബി ജെ പിയിൽ വൻ പൊളിച്ചെഴുത്ത് കൂടി നടക്കുന്ന സമയമാണ്. നഡ്ഡയ്ക്ക് പകരം പരിഗണനയിൽ നാല് പേരുകൾ. സർപ്രൈസ് എൻട്രിയായി സ്മൃതി ഇറാനി തലപ്പത്ത് വരുമോ എന്നീ ചോദ്യങ്ങളുമുണ്ട്. കേന്ദ്രമന്ത്രിസഭയിലേക്ക് പ്രവേശനം നേടിയ ജെ പി നഡ്ഡ സ്ഥാനമൊഴിയുമ്പോൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത് ആരെന്നുറ്റുനോക്കിയ പാർട്ടി പ്രവർത്തകർ. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ആദ്യഘട്ടത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരുടെ പേരുകൾ ഉയർന്നുവെങ്കിലും ഇരുവർക്കും ക്യാബിനറ്റ് ബർത്ത് ലഭിച്ചതോടെ അത് മങ്ങി. നിലവിൽ വിനോദ് താവ്ഡെ, കെ ലക്ഷ്മൺ, സുനിൽ ബൻസാൽ, ഓം മാഥൂർ എന്നിവരുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അതേസമയം വനിതാ അധ്യക്ഷയ്ക്കുള്ള സാധ്യതയും പരിഗണിക്കപ്പെടുന്നു. ഇന്ത്യയുടെ ആദ്യ ദലിത് വനിതാ രാഷ്ട്രപതിയെ കൊണ്ടുവന്നതുപോലെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിതയെയും കൊണ്ടുവരുമോ എന്ന് ഉറ്റുനോക്കപ്പെടുകയാണ്. സ്ത്രീ വോട്ടർമാരിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ ഈ നീക്കം സഹായിക്കുമോ എന്നും പരിഗണിക്കുന്നുണ്ട്. അമേഠിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് ഉയർന്നു വരുന്നത്. ആദ്യ രണ്ട് മോദി മന്ത്രിസഭകളിലും അംഗമായിരുന്ന സ്മൃതി ഇറാനി പ്രധാനമന്ത്രിയുടെ വിശ്വസ്തയുമാണ്.